ഹാർട്ടഡായിട്ട് നമ്മൾ ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് എല്ലാവരും എൻജോയ് ചെയ്തു. എല്ലാവരും വന്ന് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അറിയാണ്ട് ഉള്ളിൽ നിന്ന് വന്നു പോകുന്നതാണ്. ഏഹ് എന്താ പറയാ, എല്ലാവരും അത് ആ ഇമോഷൻസ് എല്ലാവരും എല്ലാവരും ഫീൽ ചെയ്ത് ലൈക്ക് അവരത് സംസാരിക്കുമ്പോൾ അത് നമുക്ക് ഭയങ്കര സന്തോഷം. ലൈക്ക് നമ്മൾ ആ ഒരു ക്യാരക്ടറായിട്ട് കാണുമ്പോൾ അത് ഭയങ്കര ഒരു
narivetta ശരിക്കും നീതി കിട്ടാത്തവർക്ക് വേണ്ടി നീതിക്ക് വേണ്ടി ഒരു സിനിമ പോലെയാണ്.
അങ്ങനെ എനിക്കറിയില്ല, ഇങ്ങനത്തെ ചോദ്യമൊക്കെ ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയാൻ അറിയില്ല.
അല്ല, അവസാനം ഏ, പറയുന്നൊരു മെസ്സേജ് ഉണ്ട്, വാക്ക് പാലിക്കണം.
ഇപ്പോ സിനിമയിൽ ഒരു ഹാപ്പി എൻഡിങ് ഇതാണ് കണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിൽ നടന്നിരുന്ന സമരങ്ങളിൽ അത് ഹാപ്പി എൻഡിങ് ആണോ എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യചിഹ്നമാണ്.
ആ.
ഇപ്പോഴും നീതി കിട്ടാത്ത ആ, പല ആൾക്കാരും കോടതി കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. കുറെ പേര് മരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും അതുപോലെ നീതി കിട്ടാത്തവരുണ്ട്. അവർക്ക് ഇതുപോലെ ആരെങ്കിലും രക്ഷ
ഇപ്പൊ, ഏ, താങ്കൾ ചെയ്ത കഥാപാത്രമായാലും അത്ര സ്ട്രോങ് ആയിട്ടുള്ള കഥാപാത്രമാണ്. കുറച്ച് ഇൻസ്പയർ ചെയ്യുന്ന കുറെ ഇങ്ങനെ ഇതുപോലെ സമരത്തായിട്ട് ഇറങ്ങി ജീവിതം പോയവരും ഉണ്ട്, എന്നാൽ വിജയിച്ചവരും ഉണ്ട്. ഇങ്ങനൊരു കഥാപാത്രം ചെയ്ത സമയത്ത് എത്രത്തോളം റിസർച്ച് ഉണ്ടായിരുന്നു?
നമ്മള് ആഹ് ഏഹ് മിക്കവരും എന്നോട് ചോദിച്ചു ഇന്നൊരാളെ ഇന്നൊരാളെന്നല്ല, നമ്മൾ ആ സമരനായികമാര് തന്നെ ഇപ്പൊ ആഹ് ജാനു മാമും അജിത മാമും അതുപോലെ ഗൗരിയമ്മയാണെങ്കിലും അങ്ങനെ കുറെ പേര് നമ്മൾ നോക്കിയിട്ടുണ്ട്. നമ്മളിപ്പോ ഭൂസമരം എന്ന് നോക്കുമ്പോൾ നമ്മൾ ജാനു മാമിനെ കുറച്ച് കൂടുതൽ റെഫർ ചെയ്തിട്ടുണ്ട്. അല്ലാതെ അതേ ഇത് തന്നെയാണ് നമ്മൾ ഒരിക്കലും പറയുന്നത്. കാരണം ഇതൊരു ബയോപിക് അല്ല. അപ്പൊ ഒരു സിനിമാറ്റിക് ഫ്രീഡം എന്തായാലും ഡയറക്ടറും ടീമും ഉണ്ട്. അപ്പൊ അത് അങ്ങനെ കാണുന്നതായിരിക്കും.
എന്തായാലും സിനിമ വലിയൊരു വിജയമാവട്ടെ.